Hello guys, welcome back to Hiqua Fashion. അങ്ങനെ ഹിക്വ ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പെരുന്നാളൊക്കെ നിങ്ങൾ അടിച്ചു പൊളിച്ചില്ലേ? നമ്മൾ പുതിയ പുതിയ നല്ല കളക്ഷൻസ് ഒക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ കല്യാണങ്ങളൊരു വരവാണ്. ഇനി എല്ലാവർക്കും കല്യാണം മറ്റു പരിപാടികളൊക്കെയാണ്. അപ്പൊ അതിന് വേണ്ടിയുള്ള നല്ല അടിപൊളി പുതിയ പാർട്ടി വെയേഴ്സ് ഞാൻ കാണിക്കാൻ പോവാണ്. ഒപ്പം തന്നെ നല്ല കോട്ടന്റെ ചുരിദാറും കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം. പിന്നെ പറയാനുള്ളത് ഇങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ മക്കളെ വാട്സ്ആപ്പ് നമ്പർ ഇതോ കൊടുത്തിക്കണ്. ഏതാണ് ഞാൻ കാണിക്കണ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അപ്പൊ അതെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഇതാ വാട്സ്ആപ്പ് നമ്പർക്ക് അയച്ചു തരിക. പിന്നെ പറയാനുള്ളത് വീഡിയോ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ രണ്ട് മോഡൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. ഓക്കെ, വാ. അപ്പൊ തുടക്കം നമ്മൾ കാണിക്കാൻ പോണത് ഫസ്റ്റ് ഐറ്റം എന്താ, നല്ല പേൾ വർക്കിൽ വരുന്ന അടിപൊളി ചുരിദാറാണ്. കണ്ടോ, ഫുള്ള് ഫുള്ള് നല്ല വൃത്തിക്കും നല്ല സ്റ്റാൻഡേർഡിലും പേൾ വർക്കും സീക്വൻസ് വർക്കും നല്ല എംബ്രോയിഡറിയും നല്ല അടിച്ചു വിട്ടിട്ടുണ്ട്. ഇതുമേ കിഡിലെ ഐറ്റം, നല്ല ഓർഗൻ മെറ്റീരിയലാണ് വരുന്നത്. സ്ലീവ് നോക്കുകയാണെങ്കിൽ ഇതാ ഇത്രത്തോളം സ്ലീവ് ഉണ്ട്, അടിപൊളിയാണ്. സൈസ് XL XXL ഒക്കെ യൂസ് ചെയ്യാം. അപ്പോ എംബ്രോയിഡറി ഇതിന്റെ ഇടയിൽ നല്ല ഫ്ലോറലിന്റെ എംബ്രോയിഡറി വരുന്നുണ്ട്. പിന്നെ വൈറ്റ് പേൾ വർക്ക്, ഈ ഒരു എംബ്രോയിഡറി അതിന് ഒരു സീക്വൻസ്. ഇത് ഇതിന്റെ ഒരു അപാര ലുക്കാണ്, അപാര ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് മൊത്തം പ്ലെയിൻ ആയിക്കാരം. പിന്നെ ഇത് കയ്യിന് വരുന്ന വരെ കണ്ട ഒരു എംബ്രോയിഡറി വന്നിട്ടുണ്ട്, അതിന്റെ സീക്വൻസും വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുണ്ട്, എല്ലാവർക്കും ചേരുന്ന കളറാണ് ഇത്. നല്ലൊരു ആഷിൽ ഒരു ഗ്രീന് മിക്സ് ആയിട്ടുള്ള കളറാണ്. നമുക്ക് ഇതിന്റെ ഷോളും പാന്റൊക്കെ നോക്കി നോക്കാം. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. വൺ സൈഡ് എലാസ്റ്റിക് ഉള്ള നല്ല അടിപൊളി പ്ലെയിൻ pant. ഓക്കെ, നമുക്ക് ഇനി ഷോളുമൊക്കെ കിടക്കുകയാണെങ്കിൽ top പറഞ്ഞ പോലെ തന്നെ അടിപൊളി ഷോളാണ്. രണ്ട് സൈഡ് ഡബിൾ സൈഡ് ആയിട്ട് നല്ല എംബ്രോയിഡറി, അതേപോലെ എംബ്രോയിഡറി ആണ് കാര്യമായിട്ട് വരുന്നത്, ഫുൾ എംബ്രോയിഡറി ആണ്. പിന്നെ ചെറിയ സീക്വൻസ് വർക്കും ഈ എൻഡിൽ വരുന്നുണ്ട്. നല്ല നെറ്റ് shawl എന്നൊക്കെ പറയില്ല ഓർഗൻസുടെ യങ്സ്റ്റേഴ്സ് ഒക്കെ ഇതിനു വേണ്ടി തപ്പി നടക്കണ ഐറ്റാണിത്. എല്ലാവർക്കും ഇപ്പൊ വേണ്ടതാണ്. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് ഇറക്കിയ ഒരു മുതല് സാധനം എന്ന് പറയാം, അത്ര അടിപൊളിയാണ്. ഇതിന്റെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്, ആ കളേഴ്സും കൂടി നോക്കി നോക്കാം. അപ്പൊ പൊന്നു മക്കളെ, ഇത് നോക്കി, നല്ല ഐവറിയുടെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഷോ ഇറക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. ഡബിൾ XL-ലേക്കും XL-ലേക്കും യൂസ് ചെയ്യാം. വീതി അത്യാവശ്യമുണ്ട്. പിന്നെ സ്ലീവും ഫുൾ സ്ലീവ് ആയിട്ടാണ് സ്ലീവ് വരുന്നത്. സ്ലീവും വരെ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് നല്ല ഹെവി വർക്കാണ്. യങ്സ്റ്റേഴ്സിന് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ആയിട്ടാണ്. ഇതിന്റെ ഈ പേൾ വർക്കും അതേപോലെ എംബ്രോയിഡറി ആണ് അതിന്റെ ഹൈലൈറ്റ്. ഈ ഒരു മോഡൽ, ഈ ഒരു ഡിസൈൻ ഒരു മുതലായിട്ടാണ്. നമുക്ക് ഇതിന്റെ pant കിടക്കുകയാണെങ്കിൽ നല്ല plain pant, one side elastic വരുന്ന പാന്റാണ് വരുന്നത്. നല്ല വീതിയും ലെങ്ത്തും ഒക്കെ ഉണ്ട്. shawl ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ shawl ഒരു മുതല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാവും, മുമ്മുതല് എന്നൊക്കെ പറയണം. എംബ്രോയിഡറിയുടെ ആ ഒരു മഹാ ശൃംഖലയാണ് തുറന്നു വെച്ചിട്ടുള്ളത്. ചെറിയ സീക്വൻസ് ഒക്കെ ഈ ഒരു എൻഡിൽ കൂടെ പോയിട്ടുണ്ട്.
ഓർഗൻ മെറ്റീരിയലിന്റെ ആണ്, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ അടുത്ത കളർ നോക്കാം. നല്ല ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഇതിന്റെ അടുത്ത കളർ വരുന്നത്. മറ്റേ മുന്നേ കാണിച്ച രണ്ട് ഇതൊന്നും ഒരു ഡിസൈൻ, ഈ പേൾ വർക്കിന്റെ എംബ്രോയിഡറി ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട്. ഇതിലൊന്നും കൂടി കളർഫുൾ ആയിട്ടാണ് വരുന്നത്. നല്ല എംബ്രോയിഡറി വർക്ക് ഒന്നും കൂടി കളർഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ ഒരു അപാര ഐറ്റം എന്ന് പറയട്ടാ. ഇത് നിങ്ങൾക്ക് എടുത്ത മുതല് സാധനമാണ്, അത്ര അടിപൊളിയാണ്. ലൈനിങ് ഒക്കെ വരുന്നുണ്ട്, സ്ലീവിനൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് മൊത്തം നല്ല പ്ലെയിൻ ആയിട്ടാണ്, ബാക്ക് ഫുള്ള് കളർ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ എൻ്റെ വർക്ക് ഇട്ടാ, ഇത് ഞാൻ പറയാൻ വിട്ടതില് ഇതാ, ഇത് ശ്രദ്ധിക്കണം, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത്രയും അപാര ഐറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ സൈഡിലുള്ള വർക്കും ഒക്കെ ഓ എന്ന് പറഞ്ഞു തീരൂല, അത്രയും അടിപൊളിയാണ്. നിങ്ങൾക്ക് കല്യാണത്തിന് നല്ല ഷോ ഇറക്കിയിട്ട് നാലാള് നോക്കണമെങ്കിൽ ഇതാ ഇതൊന്നും മതി നിങ്ങൾക്ക്. എല്ലാവരും നോക്കൂ, ഒരു വൺ മാൻ ഷോ ഇറക്കാൻ പറ്റിയ ഐറ്റാണ്. നമുക്ക് ഇതിന്റെ ഷോളും പാന്റൊക്കെ പോകണമെങ്കിൽ മറ്റേ പാന്റിന്റെ പോലെ തന്നെ നല്ലൊരു വൺ സൈഡ് അലാസ്റ്റിക് വരുന്ന പാന്റാണ്. പിന്നെ ഈ പാന്റിന്റെ എൻഡില് കണ്ടാ ഒരു നെറ്റിന്റെ കവറേജും നല്ലൊരു സീക്വൻസ് വർക്കും ചെറിയൊരു എംബ്രോയിഡറി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പൊ പാന്റിന്റെ ഞങ്ങളോട് പറയാൻ വിട്ടുപോയ ഒരു ഫീച്ചർ ഇതിനുണ്ട്. ഇതിനൊരു പോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. മുന്നേ കാണിച്ചതിനൊക്കെ ഉണ്ട്, നല്ലൊരു പോക്കറ്റ് വരുന്നുണ്ട്. ഇടയിലൊരു പീസൊക്കെ എടുത്ത് ഇട്ടാ അതില് നല്ല എംബ്രോയിഡറി വരുന്നത്. സ്കാലപ്പ് ഒക്കെ ആയിട്ടാണ് ഇതിന്റെ shawl വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല അത്രയും പെർഫെക്ഷനിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. വർക്ക് ആയാലും ക്ലോത്തിന്റെ ഏത് ഭാഗം എടുത്ത് നോക്കുകയാണെങ്കിൽ അത്രയും പെർഫെക്ഷൻ ആണ്. രണ്ട് സൈഡ് നല്ല സീക്വൻസ് എംബ്രോയിഡറിയിൽ വരുന്നുണ്ട്. അപ്പൊ മക്കളെ, ഈ ഐറ്റത്തിന് വെറും 1799 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഈ റേറ്റിന് എവിടെയും കിട്ടൂല. 2500-ന്റെ മേലെ ഈ സാധനത്തിന് എല്ലാവരും ഇവിടെ വന്നവരൊക്കെ പറയണ ഈ സാധനം ഞങ്ങൾ മുന്നേ ഞങ്ങൾക്ക് മിസ്സായി പോയി എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പൊ വെറും 1799 രൂപ മാത്രമേ ഉള്ളൂ. വേഗം ഓർഡർ ചെയ്തോളി, സമയം കളയണ്ട പോരെ. അപ്പൊ അടുത്തത് നിങ്ങൾക്ക് നല്ല ടിഷ്യൂ സിൽക്ക്, നല്ല ഒറിജിനൽ ടിഷ്യൂ സിൽക്കിന്റെ നല്ല തിളങ്ങണ ഐറ്റം. ഇതൊക്കെ ഇട്ട മക്കളെ കല്യാണത്തിന് തെറ്റി ഇറങ്ങിക്കഴിഞ്ഞാൽ പുതിയ ആരും നോക്കൂല. സത്യം പറയണ നിങ്ങളെ മാത്രമേ എല്ലാവർക്കും വാച്ചിങ് കിട്ടുള്ളൂ. കാരണം അത്ര തിളങ്ങണ കളറും തിളങ്ങണ ഐറ്റവും നല്ല തിളങ്ങണ മോഡലും. സീക്വൻസ് വർക്കിന്റെ ഒരു മഹാ ഐറ്റാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതേപോലെ സീക്വൻസിന്റെ ഒരു ബൂട്ടാസ് വർക്കും ഇതിൽ ടോപ്പിൽ പോയിക്കണേ. ഇത് നമുക്ക് വരികയാണെങ്കിൽ സ്ലീവ് നമുക്ക് കിടക്കണമെങ്കിൽ ഐറ്റം നോക്കി, ഈ എംബ്രോയിഡറി രണ്ട് ലൈനിന്റെ സീക്വൻസ് വർക്ക് ഇതാ പോയിക്കണേ. എന്താ ഭംഗി, ഗോൾഡ് സീക്വൻസിന്റെ ആ ഒരു പെർഫെക്ഷൻ ഇടില ഐറ്റം. ബാക്കിൽ ഫുള്ളി ഈ ടിഷ്യൂ സിൽക്കിന്റെ ആ ഒരു തിളക്കാണ് കണ്ടത്. നമുക്ക് ബാക്കി പ്ലെയിന് പ്ലെയിൻ പറയും, ഇതിന് അഡീഷണൽ ഒരു തിളക്കം കൂടി പറയാൻ പറ്റും. അങ്ങനെ അത്രയും അടിപൊളി ഐറ്റം, അപാര ഐറ്റാണിത്. അപ്പൊ നമുക്ക് ഇതിന്റെ pant നോക്കാം. pant നല്ല പലാസോ പാന്റാണ്, നല്ല വീതിയുള്ള പലാസോ ആണ്. ഡബിൾ എക്സലിലേക്കൊക്കെ പുട്ട് പോലെ ഇട്ടടക്കാൻ പറ്റും. നല്ല ഭംഗിയാണിത്. ഇത് നോക്കി, ഈ എൻഡിലും നോക്കി നോക്കി ഇതിന്റെ ആ ഒരു വർക്ക് വരുന്നത്. ഇതിന്റെ ഫോട്ടോ ഞാൻ ഇതിന്റെ ഒപ്പം കൊടുക്കട്ടോ.
പാന്റിന് വേറെ തന്നെ തിളക്കാണ്. അപ്പൊ ഇതിന്റെ ഒരു റെയർ കളറും കൂടി ഉണ്ട്. ദാ നല്ല ലൈറ്റ് പീച്ച്. തിളക്കെന്നൊക്കെ പറഞ്ഞാണ്ടാ, തിളങ്ങി മറിയാണ് ഇവിടെ. ലങ്കി മറിയാന്നൊക്കെ പറയില്ലേ ഐറ്റം. നിങ്ങൾക്ക് ലങ്കി മറിയാ എന്താ, നല്ല ലൈറ്റ് പീച്ചില് സീക്വൻസിന്റെ ഒരു പെട്ട സാധനം. ഇതിന്റെ ബാക്ക് മൊത്തം പ്ലെയിൻ ആണ്, പ്ലെയിൻ വിത്ത് ഗ്ലൈസിങ്. സ്ലീവ് ഒക്കെ നോക്കുക, സ്ലീവിന്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടല്ലോ, ഈ ഒരു പെർഫെക്ഷൻ ഇതേപോലെ ടിഷ്യൂവിന്റെ ഒരു ചുരിദാറിന്. നമുക്ക് ഇതിന്റെ pant നോക്കിയോക്കാം. pant നല്ല പലാസോ ആണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് അതിന്റെ ആ ഒരു സീക്വൻസിന്റെ ആ ലേസിന്റെ ഭംഗി നോക്കി, പലാസൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ചുരിദാറാണ്. ഷോളുമക്ക് ഇത് എടുക്കണവർക്ക് മോനെ ബോണസ് ആണ്. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ സൈഡിൽ തന്നെ ഇതിനൊപ്പം കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ്, ഇത് ഇത്രയും ഗ്ലൈസിംഗ് ഒറിജിനൽ ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1799 രൂപ മാത്രമേ ഉള്ളൂ. സമയം കളയണ്ട, വേഗം ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്യാൻ നമ്പർ ഇവിടെ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നും കല്യാണം മാത്രമല്ലല്ലോ, നമുക്ക് നോർമലായിട്ട് പുറത്തൊക്കെ അങ്ങനെ ഓഫീസ് വർക്കും മറ്റു ജോലികളും കാര്യങ്ങളും. അപ്പൊ അതിനിടാൻ പറ്റുന്ന നല്ല മൂന്ന് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഡിസൈനിൽ കോട്ടൺ Churidar ഉണ്ട്. അപ്പൊ കോട്ടന്റെ ചുരിദാറുകളൊക്കെ ഒന്ന് നോക്കി നോക്കാം. ചെറിയ റേറ്റേ ഉള്ളൂ, അത് വെറും 825 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം. അപ്പൊ ഈ ചൂട് മാറുന്നതിന് മുന്നേ തന്നെ നമുക്ക് നല്ല ചൂടോടെ കോട്ടൺ Churidar നമുക്ക് കിടക്കാം. ഇതാ നല്ല അടിപൊളി പീകോക്ക് ബ്ലൂവിലാണ് വരുന്നത്. ഫസ്റ്റ് കളർ നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് ഇത് വന്നിട്ടുള്ളത്. നെക്കിലുള്ള ഈ ഒരു വർക്ക് നല്ല ലേസ് വർക്ക് പോലെ. പിന്നെ ദാ ഈ ഒരു വർക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഇതാണ് ഇതിന്റെ പാന്റും ഷോളൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ സ്ലീവ് ഒക്കെ മുക്കാ സ്ലീവ് അത്യാവശ്യം ഉണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പൊ കോട്ടന്റെ കാര്യത്തിൽ കൂടെ സാധനമാണെന്ന് വിചാരിക്കണ്ട, നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടാണ്. കണ്ടോ, ഈ ഒരു വർക്ക് എൻഡിലും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിന്റ് ആണ്, നല്ല അടിപൊളി കളറാണ്, നല്ല റെയർ കളറാണ്, നല്ല മോഡലാണ്. അപ്പൊ മിസ്സാക്കണ്ട. ബാക്ക് മൊത്തം പ്ലെയിൻ ആണ്. അപ്പൊ pant അതിന് ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ല, ആ ഒരു ഡിസൈനിലാണ് pant വന്നിട്ടുള്ളത്. വൺ സൈഡ് അലാസ്റ്റിക് ആണ്, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലേസ് ഇവിടെ ഉണ്ട്. ഓക്കെ, നല്ല വിഡ്ത്തും ലെങ്ത് ഒക്കെ ഉണ്ട്. XXL size ആണ്. pant കണ്ടിട്ട് 3XL പോട്ടാ. അപ്പൊ നമുക്ക് ഷോളമൊക്കെ നോക്കുകയാണെങ്കിൽ പാന്റിന്റെ പോലെ തന്നെ ചുരിദാറിന്റെയും അതേപോലെ ആ പാന്റിന്റെയും ആ ഒരു ഡിസൈൻ വന്നിട്ടുള്ള രണ്ടിനും കൂടിയാണ് മിക്സ് ആക്കിയിട്ട് ഒരു നല്ല അടിപൊളി shawl. നല്ല കോട്ടന്റെ നല്ല സോഫ്റ്റ് ഷോളാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. അപ്പൊ ഷോളും കണ്ട് നമുക്ക് ഇനി അടുത്ത കളക്ഷൻക്ക് നോക്കുകയാണെങ്കിൽ നല്ല റെഡ് കളറാണ്. കല എന്നുള്ള ബ്രാൻഡിന്റെ ഒരു കലക്കേറ്റാണ്. XXL സൈസിൽ നല്ല അടിപൊളി. നമ്മൾ മുന്നേ കോട്ടയം ചുരിദാറിന്റെ വീഡിയോ ചെയ്ത് അന്നതൊക്കെ കഴിഞ്ഞതാണ്. ഇത് കണ്ടോക്കി, നല്ല അടിപൊളി സീക്വൻസ് വർക്ക് ഈ ചെസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇതുമ്മ തന്നെ ഇരിക്കണം 100% കോട്ടൺ ഉണ്ടാ.
pant നമുക്ക് ചാടുമ്പോ രണ്ട് സൈഡും അലാസ്റ്റിക് ആണ്, ഡബിൾ സൈഡ് അലാസ്റ്റിക് തന്നെ. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളി പ്രിന്റ് ആണ്, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. shawl ഒന്നും പറയാനില്ല നമുക്ക്, കാരണം പറഞ്ഞ് പറഞ്ഞ് പൊലിപ്പിക്കണത് നേരിട്ട് കാണണത് ഉപയോഗിക്കണവരെയും റിവ്യൂസ് അത്രയുണ്ട്. നമുക്ക് നല്ല റിവ്യൂ കിട്ടുന്ന ഒരു ഐറ്റാണ് ഈ കോട്ടന്റെ ചുരിദാറുകൾ. നല്ല അടിപൊളി വീതിയും ലെങ്ത് ഒക്കെ ഉള്ളത്. ഞാൻ അതിന്റെ ഹാഫേ കാണിച്ചിട്ടുള്ളൂ. ഫുൾ വീതി നോക്കുകയാണെങ്കിൽ ഇവിടെ ഇത്രയും വലുപ്പമുള്ള അടിപൊളി ഐറ്റംസ് ആണ്. നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ നോക്കാം. അടുത്തൊരു XL size, രണ്ട് XXL കാണിച്ചു, ഇതൊരു XL. നല്ല അടിപൊളി പ്രിന്റ് ഫുള്ള്. ഇതിനൊക്കെ വെറും 825 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ പറയണേ, ഇത്രയും ചെറിയ റേറ്റിലാണ് നിങ്ങൾക്ക് തന്നെ. കണ്ടോ, ചെസ്റ്റിൽ ഇതാ ഒരു നീല ഇത് വന്നിട്ടുണ്ട്, പീസ് കൂടെ കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയിൽ തന്നെ. ഇതിന്റെ ഷോളും ഇതൊക്കെ ഒരു ബ്ലൂ ടച്ച് വരുന്നുണ്ട്, റെഡും ബ്ലൂവും കൂടിയുള്ള ഒരു ടച്ച് ആണ്. വൺ സൈഡ് അലാസ്റ്റിക് വരുന്ന നല്ല XL size pant. Pant ഒക്കെ നല്ല വിടുത്തുണ്ട്, ലെങ്ത്തും അതേപോലെ ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പ് ഉണ്ട്. ഷോളുമൊക്കെ ചാടുകയാണെങ്കിൽ അപാര ഷോളാണ്, നല്ല പ്രിന്റ് ആണ്, നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റ് ആണ്. ഡെയിലി യൂസിന് പറ്റിയ മുതൽ സാധനം. അപ്പൊ കാലാവസ്ഥയിൽ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ്. ഇത് ഏത് കാലാവസ്ഥക്കും യൂസ് ചെയ്യാം. കോട്ടന്റെ പ്രശസ്തി നിങ്ങൾക്ക് അറിയില്ലേ, നല്ല ഭംഗിയുള്ള. അപ്പൊ കളക്ഷൻസ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ച് തെളിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം മുതലേ നമ്മൾ പറഞ്ഞ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 825 രൂപ മാത്രമേ ഉള്ളൂ. മറ്റു top ചുരിദാറിന് രണ്ട് party wear churidar കാണിച്ചു കഴിഞ്ഞാൽ 1799 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്ര കുറഞ്ഞ വിലക്കാണ് നല്ല അടിപൊളി ഹെവി party wear നിങ്ങൾക്ക് കാണിച്ചതല്ലേ. അപ്പോൾ ഇത് ഓർഡർ ചെയ്യേണ്ട ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ മേലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം എടുക്കുക, അയച്ചു തരാം. നമുക്ക് വീട്ടിലെത്തിച്ചേരും. പോസ്റ്റ് ഓഫീസ് ഇന്ത്യൻ പോസ്റ്റും അതേപോലെ DTDC വഴിയാണ് നിങ്ങൾക്ക് എത്തിച്ചേരാം. നമ്മുടെ ഷോപ്പ് തന്നെ എവിടെ വെച്ചാൽ മലപ്പുറം ജില്ലയിൽ Kuttippuram എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. Kuttippuram - tirur റോട്ടിൽ ഇന്ത്യൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്, തൊട്ട് മുകളിലത്തെ ബിൽഡിംഗ് നിലയിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പൊ അടുത്തുള്ളവരും അടുത്തല്ലാത്തവരും എല്ലാവർക്കും നമ്മുടെ ഷോപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് ഞാൻ വീണ്ടും വരും, പുതിയ കളക്ഷൻ കണ്ടേ. ഓക്കെ.